നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ മാറ്റത്തിന്റെ കാറ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കുടിയേറ്റക്കാരെ എങ്ങനെ ബാധിക്കും, ഇത് മലയാളികൾക്ക് പ്രശ്നമാവുമോ എന്നുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടന്നാൽ, ജർമ്മൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. സോഷ്യലിസ്റ്റ് ഭരണപക്ഷം നിലംപൊത്തി. യാഥാസ്ഥിതിക വിഭാഗം അധികാരത്തിലേറുമെന്ന് ഉറപ്പായി. ഒപ്പം ജർമ്മൻ വോട്ടർമാരിൽ അഞ്ചിലൊന്ന് ആളുകളും തീവ്ര വലതുപക്ഷത്തോടുള്ള ചായ്വും പ്രകടമാക്കിയിരിക്കുകയാണ്. യാഥാസ്ഥിതിക സഖ്യമായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും, അതായത് സി ഡി യുവും, അവരുടെ ബവേറിയൻ സഹോദര സംഘടനയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനെയും സി എസ് യു എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബവേറിയൻ കക്ഷിയെയും പ്രതിനിധീകരിക്കുന്ന ഫെഡറിക് മെർസ് ആയിരിക്കും ജർമ്മനിയുടെ അടുത്ത ചാൻസലർ. എന്നാൽ ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം മാത്രം വോട്ട് നേടിയ യാഥാസ്ഥിതിക പക്ഷത്തിന് ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാനാവില്ല. ഭരണ നേതൃത്വം ഉറപ്പാക്കാമെങ്കിലും മുപ്പത് ശതമാനത്തിലധികം വോട്ട് വിഹിതം പ്രതീക്ഷിച്ച C S U C D U പക്ഷത്തിന് പൂർണ്ണ തൃപ്തി നൽകുന്നതല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം. യുദ്ധാനന്തര ജർമ്മനിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തീവ്ര വലതുപക്ഷ പ്രസ്ഥാനം പാർലമെന്റിൽ രണ്ടാമത്തെ വലിയ ഒറ്റക്കക്ഷിയാകുന്ന എന്ന സവിശേഷതയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘടകം. ഒരു സാഹചര്യത്തിലും വലതുപക്ഷ സഖ്യം വേണ്ടെന്ന മുഖ്യധാരാ പാർട്ടികളുടെ നിലപാട് കാരണം ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുമായി, അതായത് എ എഫ് ഡിയുമായി സഖ്യത്തിന് തയ്യാറാകാൻ ഇടയില്ല. പക്ഷേ ഇനിയൊരു ടേമിൽ കൂടി അവരെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ മുഖ്യധാര രാഷ്ട്രീയത്തിന് സാധിക്കുമെന്നും കരുതാനാവില്ല. അവർ ഞങ്ങളെ പകുതിയാക്കാൻ ശ്രമിച്ചു, പക്ഷേ ഞങ്ങൾ ഇരട്ടിയായി എന്നാണ് തെരഞ്ഞെടുപ്പിലെ വമ്പൻ മുന്നേറ്റത്തിന് ശേഷം ആ എഫ് ഡി അധ്യക്ഷ ആലീസ് വീഡൽ ഊറ്റം കൊണ്ടത്. യൂറോ കറൻസിക്കെതിരായ പ്രസ്ഥാനമായി രൂപം കൊണ്ട ആ എഫ് ഡി ക്രമേണ കുടിയേറ്റ വിരുദ്ധതയും മുസ്ലിം വിരുദ്ധതയും അവരുടെ മുഖമുദ്രയാക്കി മാറ്റിയിരുന്നു. ഇമിഗ്രേഷനെതിരെ റീ മൈഗ്രേഷൻ എന്ന കാമ്പയിൻ മുൻനിർത്തിയാണ് അവർ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് തന്നെ. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ആറിന് രൂപം കൊണ്ട എ എഫ് ഡി പല തെരഞ്ഞെടുപ്പുകളിലായി ഘട്ടം ഘട്ടമായി ജർമ്മനിയിൽ പിടിമുറുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൺപത്തി മൂന്ന് സ്ഥാനങ്ങൾ നേടിയെങ്കിലും വിവിധ കേസുകളിൽപ്പെട്ട് അവരുടെ അംഗസംഖ്യ എഴുപത്തിയാറായി ചുരുങ്ങി. അന്ന് പത്ത് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം വോട്ട് നേടിയ പാർട്ടി ഇപ്പോൾ ഇരുപത് പോയിന്റ് എട്ട് പൂജ്യത്തിൽ എത്തി. അതായത് ഇരട്ടിയിലധികം വോട്ട് ശതമാനമായി തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തും എത്തി. എന്നാൽ ജർമ്മൻ പാർലമെന്റിലെ ഏറ്റവും വലിയ അംഗബലമുള്ള ഒറ്റക്കക്ഷി സി ഡി യു തന്നെയാണ്. സി ഡി യുവിന് നൂറ്റി അറുപത്തിനാല് സീറ്റുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് നൂറ്റി അൻപത്തിരണ്ടായിരുന്നു. നൂറ്റി ഇരുപത്തിയെട്ട് മണ്ഡലം ഇവർക്ക് കൈമുതലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റിയെട്ട് മാത്രമായിരുന്നു. അതേസമയം സി എസ് യുവിന് നാൽപ്പത്തിനാല് സീറ്റുകളാണ് ഇത്തവണ നേടാനായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് നാൽപ്പത്തി അഞ്ചായിരുന്നു. ഇവയെല്ലാം മണ്ഡലം സീറ്റുകളാണ്. മൊത്തത്തിൽ C D U C S U parliamentary ഗ്രൂപ്പിന് ഇരുന്നൂറ്റി എട്ട് അംഗങ്ങളാണ് ഇത്തവണ ലഭിച്ചത്. നൂറ്റി അൻപത്തിരണ്ട് പാർലമെന്റ് അംഗങ്ങൾ ബുണ്ടസ്റ്റാഗിൽ എ എഫ് ഡി ഇത്തവണ പ്രതിനിധീകരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൺപത്തി മൂന്നായിരുന്നു. അവരിൽ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാകട്ടെ പതിനാറ് മണ്ഡലം മാത്രമാണ് ആ എഫ് ഡിയെ സ്വീകരിച്ചത് എന്നുകൂടി ഓർക്കണം. എസ് പി ഡി നാൽപ്പത്തിനാല് മണ്ഡലം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാകട്ടെ നൂറ്റി ഇരുപത്തി ഒന്നായിരുന്നു അവരുടെ കൈവശം നേടിയത്. ആകെ നൂറ്റി ഇരുപത് പാർലമെന്റ് അംഗങ്ങളാണ് ഇത്തവണ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുകളാണ് എസ് പി ഡി നേടിയത്. അതേസമയം അലയൻസായ നോയിൻസിഷ് ബ്യൂണ്ടിനസ് അഥവാ the Greens എൺപത്തി അഞ്ച് അംഗങ്ങളുമായി പാർലമെന്റിൽ പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർക്ക് നൂറ്റി പതിനെട്ട് സീറ്റുകളാണ് കിട്ടിയത്. അവരിൽ പന്ത്രണ്ട് പേർ ഒരു മണ്ഡലം എന്ന കണക്കിൽ സീറ്റ് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാവട്ടെ പതിനാറായിരുന്നു. എന്നാൽ ഇടത് പാർട്ടിക്ക് ഇപ്പോൾ അറുപത്തിനാല് സീറ്റുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് മുപ്പത്തി ഒൻപതായിരുന്നു. ആറ് സ്ഥാനാർത്ഥികൾ വിജയിച്ച മണ്ഡലങ്ങൾ ആണ് ഇത്തവണ. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് മാത്രമായിരുന്നു. ആകെയുള്ള അറുന്നൂറ്റി മുപ്പത് അംഗസംഖ്യയിൽ പാർലമെന്റിൽ നൂറ്റി അൻപത്തിരണ്ട് അംഗബലത്തോടെ അംഗീകൃത പ്രതിപക്ഷമായി വരുമ്പോൾ, അതായത് എ എഫ് ഡി അംഗീകൃത പ്രതിപക്ഷമായി വരുമ്പോൾ ഭരണക്കാരുടെ മേൽ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ജർമ്മനിയുടെ പുനരേകീകരണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് ഇത്തവണ ഉണ്ടായത്, എൺപത്തി മൂന്ന് ശതമാനം. അതേസമയം തൂറിങ്ങൻ സംസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നേടിയ വോട്ടിംഗ് ശതമാനം എ എഫ് ഡി ഇത്തവണ നാൽപ്പത് ശതമാനമാക്കി ഉയർത്തിയതും ഇത്തവണത്തെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതലായി ആളുകൾ വോട്ടുകൾ രേഖപ്പെടുത്തിയത് ഒരുപക്ഷെ എ എഫ് ഡിക്ക് തന്നെ എന്ന്, അല്ലെങ്കിൽ എ എഫ് ഡിക്ക് ആണ് ലഭിച്ചതെന്ന് വേണം കരുതാൻ. അഭയാർത്ഥികളായ കുടിയേറ്റക്കാർ അടുത്തിടെ ജർമ്മനിയിൽ ഉണ്ടാക്കിയ ഭീകരപ്രവർത്തനങ്ങളാൽ അത് കാറ് കയറ്റിയും കത്തി കയറ്റിയും സ്ഫോടനം നടത്തിയുമൊക്കെ മനുഷ്യരുടെ ജീവനെടുക്കുന്ന ഭീകരതയിൽ പൊറുതുമുട്ടി ജനം എ എഫ് ഡിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. അത്രമാത്രം മനം മടുത്തുപോയി ഇവിടുത്തെ ജനം. ഒരിറ്റ് കഞ്ഞിയും കീറിക്കിടക്കാൻ ഒരിടവും സർക്കാരിന്റെ കാശും കയ്യിൽ കിട്ടിയപ്പോൾ മതഭ്രാന്ത് മൂത്ത് സ്വന്തം മതം എല്ലാവരും കൊള്ളണം എന്ന ചിന്താഗതിയിൽ സമാധാനം തകർത്ത് നാട് കുട്ടിച്ചോറാക്കുന്ന അഭയാർത്ഥി ഭീകരരെ രാജ്യത്ത് നിന്നും കെട്ടുകെട്ടിക്കണമെങ്കിൽ എ എഫ് ഡി കൂടിയേ തീരൂ എന്ന ചിന്ത പലരെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്നാണ്. അത് മാത്രമല്ല, എ എഫ് ഡിയെ എല്ലാ തരത്തിലും കൈയയച്ച് സഹായിച്ച ഡൊണാൾഡ് ട്രംപും ട്രംപിന്റെ വിശ്വസ്തൻ ഇലോൺ മസ്കും നേരിട്ടും ഒളിഞ്ഞും എ എഫ് ഡിയെ പിന്തുണച്ചതും അവരുടെ വിജയത്തിന്റെ ഘടകങ്ങളിൽ മറ്റൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായും പുറത്തു വന്നപ്പോൾ എ എഫ് ഡി നേതാവ് പ്രതികരിച്ചത് മറ്റൊരു മുന്നറിയിപ്പ് നൽകുന്ന ഭാഷയിലാണ്. പുതുതായി വിജയിച്ചവർ സഖ്യമുണ്ടാക്കി ഭരണത്തിൽ ഏർപ്പെട്ടാലും യൂണിയൻ, എസ് പി ഡി അല്ലെങ്കിൽ ഗ്രീൻസ് എന്നിവ തമ്മിലുള്ള ഒരു സഖ്യം നാല് വർഷം മുഴുവൻ നിലനിൽക്കില്ല.
എല്ലാ കാര്യങ്ങളും ദയനീയമായി പരാജയപ്പെടുമെന്നും എ എഫ് ഡി നേതാവ് ആലീസ് വൈഡൽ പറഞ്ഞു. തന്റെ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാൻ മേർസിന് കഴിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ എ എഫ് ഡി അധികാരത്തിലെത്തുമെന്നും വീഡൽ മുന്നറിയിപ്പായി പറഞ്ഞു. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും എ എഫ് ഡിക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചതും ഇവിടെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇനിയും എ എഫ് ഡിക്ക് അധികാരം കിട്ടിയില്ലെങ്കിൽ പോലും അവരുടെ കുടിയേറ്റ അഭയാർത്ഥിത്വ വിരുദ്ധ നയങ്ങളിലേക്ക് ചായാൻ മുഖ്യധാരാ പാർട്ടികളെ പ്രേരിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലം കാരണമാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അടുത്ത സർക്കാരിന് കുടിയേറ്റ നിയന്ത്രണം സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കാൻ എ എഫ് ഡിയുടെ സഹായത്തോടെ മാത്രമേ സാധിക്കൂ എന്ന ആലീസ് വീഡലിന്റെ പ്രഖ്യാപനം ഒരു വെറും വാക്കല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം വലതുപക്ഷമായി സഖ്യത്തിനില്ലെന്ന നിലപാടിൽ തന്നെയാണ് കൺസർവേറ്റീവ് വിഭാഗം നിലകൊള്ളുന്നത്. ആഭ്യന്തര വിഷയങ്ങളിൽ മാത്രമല്ല, വിദേശ നയത്തിന്റെയും സാമ്പത്തിക നയത്തിന്റെയും കാര്യത്തിൽ ജർമ്മനിയിലെ മുഖ്യധാരാ പാർട്ടികളിൽ നിന്ന് വിപരീതമായി എ എഫ് ഡിയുടെ നയം മാറിയിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യവും അടക്കം പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുന്ന പാർട്ടിയാണ് എ എഫ് ഡി. ജർമ്മൻ പാർലമെന്റായ ബുണ്ടസ്റ്റാഗിലെ മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിൽ അടുത്ത ടൈമിൽ ഇക്കാര്യങ്ങളിൽ കൂടുതൽ കരുത്തുള്ള സമ്മർദ്ദ ശക്തിയായി അവർക്ക് പ്രവർത്തിക്കാനാവും എന്നതാണ് മറ്റൊരു കാര്യം. അതേസമയം C D U C S U പക്ഷം തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റുമോ എന്ന കാര്യത്തിൽ ജർമ്മൻ ജനതയ്ക്ക് ഇപ്പോൾ അനിശ്ചിതത്വം അനുഭവപ്പെട്ടതാണ് അവർ എ എഫ് ഡിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ കാരണമായതെന്നാണ് സി എസ് യു നേതാവ് മാർക്കൂസ് സോഡർ വിലയിരുത്തുന്നത്. യാഥാസ്ഥിതിക പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ കടുത്ത അഭയാർത്ഥിത്വ വിരുദ്ധ നിലപാട് പുലർത്തുന്ന നേതാവാണ് സോഡർ. അംഗല മെർക്കൽ ജർമ്മൻ ചാൻസലറായിരിക്കെ അഭയാർത്ഥികൾക്ക് അനുകൂലമായി സ്വീകരിച്ച ഉദാര സമീപനത്തിനെതിരെ അന്നു മുതൽ പരസ്യ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാജ്യത്തിന്റെ ദിശ എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വലതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റം ചെറുക്കാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം ഇപ്പോഴും വാദിക്കുന്നത്. എ എഫ് ഡിയുമായി സഖ്യസാധ്യത ഇല്ലാത്തതിനാൽ ഇപ്പോൾ ഭരണത്തിൽ നിന്ന് പുറത്തായ സോഷ്യൽ ഡെമോക്രാറ്റിക് യൂണിയനെ, അതായത് എസ് പി ഡിയെ കൂട്ടുപിടിച്ച് സർക്കാർ രൂപീകരിക്കാനാണ് കൺസർവേറ്റീവുകളുടെ ശ്രമം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് ശേഷമുള്ള ഏറ്റവും ദയനീയമായ തെരഞ്ഞെടുപ്പ് പ്രകടനം നടത്തിയ എസ് പി ഡിക്ക് ഇക്കുറി പതിനാറ് പോയിന്റ് നാല് ഒന്ന് ശതമാനം വോട്ട് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടിനിടെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാതിരിക്കുന്ന ഒരേ ഒരു ജർമ്മൻ ചാൻസലറായി മാറി അവരുടെ നേതാവ് ഒലാഫ് ഷോൾസ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലുള്ള ജർമ്മൻ രൂപീകരണത്തിന് പരിസ്ഥിതിവാദികളായ ഗ്രീൻ പാർട്ടിയുടെ കൂടി പിന്തുണ കൺസർവേറ്റീവ് വിഭാഗത്തിന് ആവശ്യമായി വരും. അവർക്ക് പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. എസ് പി ഡിക്ക് മാത്രമല്ല, വ്യവസായ ലോബികളെ പ്രതിനിധീകരിക്കുന്ന ഫ്രീ ഡെമോക്രാറ്റിക് പാർട്ടിക്കും, അതായത് എഫ് ഡി പിക്കും കനത്ത തിരിച്ചടിയാണ് ജർമ്മൻകാർ തെരഞ്ഞെടുപ്പിൽ നൽകിയിരിക്കുന്നത്. പാർലമെന്റ് പ്രാതിനിധ്യത്തിന് അനിവാര്യമായ അഞ്ച് ശതമാനം വോട്ട് വിഹിതം പോലും അവർക്ക് ഇത്തവണ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവർ പാർലമെന്റിന് പുറത്താവുകയും വെറും നോക്കുകുത്തികളായി മാറുകയും ചെയ്തു. അതേസമയം തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയ ഒരേയൊരു പാർട്ടി ഇടതുപക്ഷമാണ്. കഴിഞ്ഞ വർഷം ഇടതുപക്ഷ സഖ്യത്തിൽ പിളർപ്പുണ്ടായ ശേഷം ഇടതു പാർട്ടിക്ക് മൂന്ന് ശതമാനം വോട്ട് വിഹിതം മാത്രമാണ് അഭിപ്രായ സർവേകളിൽ പ്രവചിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അവർ പാർലമെന്റ് പ്രാതിനിധ്യം നേടിയെന്ന് മാത്രമല്ല, എട്ട് ശതമാനം വോട്ടും സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷമായി മുന്നണി ഉണ്ടാക്കില്ലെന്ന് കൺസർവേറ്റീവുകൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ അവർക്ക് സർക്കാരിൽ പ്രാതിനിധ്യം കിട്ടില്ല. ഇനി മറ്റൊരു കാര്യം ഇടതുപക്ഷത്തെ പറ്റി പറഞ്ഞാൽ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മുപ്പതിന് താഴെ പ്രായമുള്ള ഭൂരിഭാഗം യുവജനങ്ങളും എ എഫ് ഡി എ അല്ലെങ്കിൽ the link എന്ന ഇടതുപക്ഷ പാർട്ടിക്കാണ് വോട്ട് ചെയ്തതെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും അതിന്റെ വിശകലനത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത് വയസ്സിന് താഴെയുള്ളവർ എഫ് ഡി പിക്കും ഗ്രീൻസിനുമായിരുന്നു വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് അന്ന് നല്ലൊരു സംഖ്യ അംഗങ്ങളെ പാർലമെന്റിൽ എത്തിക്കാനായി. ഇത്തവണ ഗ്രീൻസിനെയും എഫ് ഡി പിയെയും യുവജനത കൈവിട്ടുകൊണ്ട് എ എഫ് ഡിക്കും the ലിങ്കയ്ക്കും പിന്തുണച്ചതാണ് അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ സ്വീകാര്യത. അത് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത് വലതുപക്ഷത്തിന്റെ മുന്നേറ്റമാണ് എന്നതും കൗതുകകരമാണ്. തീവ്ര വലതുപക്ഷ ആശയങ്ങൾക്ക് ബദലായി തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾ രാജ്യത്ത് വീണ്ടും ഉയർന്നു വരുന്നതിന്റെ സൂചനയാണിത്. അതിനെ മുഖ്യധാരാ പാർട്ടികൾ ശുഭ സൂചനയായിട്ടല്ല കാണുന്നത്. അതുകൊണ്ട് തന്നെ തീവ്ര ഇടത് വലത് പ്രസ്ഥാനങ്ങളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെ C D U C S U S P D സഖ്യം രൂപം കൊള്ളുകയും അവർ ഗ്രീൻ പാർട്ടിയുടെ പിന്തുണയോടെ ഭരിക്കുകയും ചെയ്യാനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇനിയും പുതിയ ഭരണം കുടിയേറ്റക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ച് എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. പുതിയ ഭരണക്കാർ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവരുടെ വിദേശ നയം, കുടിയേറ്റ നയം, അതുപോലെ തന്നെ മറ്റ് വ്യവസ്ഥകൾ ഒക്കെ തന്നെ മാറ്റിമറിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പാണ്. കാരണം കൂപ്പ് കുത്തി നിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ജർമ്മനിയുടെ എല്ലാവിധ എല്ലാ മേഖലകളെയും ഉണർത്തിയെടുത്ത് പഴയപടി അല്ലെങ്കിൽ അതിലുപരി ഒരു മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുടിയേറ്റക്കാർ കൂടിയേ തീരൂ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ടെക്കികൾ, ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധർ, അതിൽ കൂടുതലായി മലയാളികൾ. ഇതുകൂടാതെ ആരോഗ്യ മേഖലയെ പിടിച്ചു നിർത്തുന്ന വലിയൊരു സംഖ്യ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാരാണ്. ഇവർക്കൊക്കെ തന്നെ ഇവിടെ കുടിയേറാനൊരു സാഹചര്യം അംഗല മേർക്കലിന്റെ കാലത്താണ് ഏറ്റവും കൂടുതലായി ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന് തുടക്കമിട്ടത്. പിന്നീട് ഇങ്ങോട്ട് പല മേഖലകളെയും ഇന്ത്യക്കാർക്കായി തുറന്നു നൽകാൻ അന്നത്തെ ചാൻസലറായിരുന്ന അംഗല മേർക്കൽ ബഹുസ്വരതയോടെ നൽകിയതും ഇന്ത്യക്കാർക്കും പ്രത്യേകിച്ച് മലയാളികൾക്കും നേട്ടമായി. ആ നേട്ടം ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ C D U C S U സഖ്യം അധികാരത്തിലേറിയാൽ മലയാളികളെ അധികം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിലും തൊഴിൽ മേഖലകളിലും ഇന്ത്യക്കാരെ പറ്റിയുള്ള നല്ല സർട്ടിഫിക്കറ്റ് അത് ഇതുവരെ അതുപോലെ തന്നെ തുടരുന്നുവെങ്കിലും ഈ അടുത്ത കാലത്തായി ജർമ്മനിയിൽ നേഴ്സിംഗ് മേഖലയിൽ എത്തിയിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഭാഷയില്ലെന്നുള്ള ഒരു വലിയ സത്യം ജർമ്മൻകാർ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നമ്മൾ മലയാളികൾ ഭാഷാപരമായി വളരെ മുന്നോട്ട് പോയേ തീരൂ. നാട്ടിൽ നിന്ന് ബി വണ്ണും ബി ടുവും ഒക്കെ പാസ്സായി ഇവിടെ വന്ന് ജോലിക്ക് കയറിയാൽ പോലും ജർമ്മൻകാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അടുത്തിടപഴകുമ്പോൾ പല കാര്യങ്ങളും മലയാളികൾക്ക്, പുതിയതായി എത്തുന്ന മലയാളികൾക്ക് മനസ്സിലാകാതെ വരുന്നത് കൊണ്ട് അത് ജർമ്മൻകാർ ഇപ്പോൾ അത് തുറന്ന് സമ്മതിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ വ്യക്തമായി ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് കുടിയേറാൻ താല്പര്യമുള്ളവർ നാട്ടിലെ ബി ടു അതാണ് അടിസ്ഥാനപരമായി ഇവർ വെച്ചിട്ടുള്ള ഒരു അക്കാഡമിക് ഭാഷാ അക്കാഡമിക് ലെവൽ. അത് നേടിയാൽ പോലും അത് വെച്ചുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷയിൽ നല്ല രീതിയിൽ ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിച്ചേ മതിയാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്കൊരു തട്ടുകേട് ഭാഷാപരമായി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. പുതിയ ഭരണം ഒരു മാസത്തിനകം ഒരുപക്ഷെ പ്രവൃത്തിയിൽ കൊണ്ടുവന്നാൽ അത് നമ്മളെ അധികമായി ബാധിക്കില്ല. കുടിയേറ്റക്കാരാണെങ്കിലും നമ്മൾ നമ്മുടേതായ ചിട്ടവട്ടത്തിലും ജോലി താല്പര്യത്തിലും പ്രവൃത്തി മണ്ഡലത്തിൽ നന്നായി കൊണ്ടുവരുന്ന ഒരു ജനതയായതുകൊണ്ട് നമ്മൾ സർക്കാരിന്റെ പുട്ടടിച്ച് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതേസമയം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, ഉദാഹരണത്തിന് സിറിയ, അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ ഇറാൻ അല്ലെങ്കിൽ ഗൾഫ് മേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ അവരൊക്കെ തന്നെ സർക്കാരിന്റെ കരുണയിലാണ് ഇവിടെ കൂടുതലും കഴിയുന്നത്. അവരെയാണ് പുതിയ ഗവൺമെന്റ് ഏതൊക്കെ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആലോചിച്ച് ഉറപ്പിക്കേണ്ടത്. ഇത് ഇക്കാര്യം ചാൻസലർ സ്ഥാനത്തേക്ക് എത്തുന്ന ഫ്രെഡറിക് മെർസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ആ എഫ് ഡിയുടെ ശക്തമായ ആക്ഷേപത്തിനെ മറികടന്നിട്ട് വേണം ഇത് നേരെയാക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ആളുകളൊക്കെ തന്നെ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ളവരും ഇവിടെ പഠിക്കാനായി എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാകട്ടെ അവരൊക്കെ തന്നെ നല്ല നിലയിൽ പാസ് ഔട്ടായി വന്നിട്ട് എന്നാൽ അല്പം ഭാഷയും കൂടി കൈകാര്യം ചെയ്താൽ, ചെയ്യാൻ അറിയാമെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള ഒരു കാര്യം കൂടി ഇത്തരണത്തിൽ ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. ജർമ്മൻ തെരഞ്ഞെടുപ്പിന്റെ വിശകലനത്തിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ പുതിയ ഭരണക്കാർ വരുമ്പോൾ നമുക്ക് മലയാളികളെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം നമ്മൾക്ക് കൂടുതലായി കുടിയേറാനും ഇവിടെ ജോലി സ്ഥലങ്ങളിൽ ഇടം ലഭിക്കാനും ഇവർ ഏറെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ജർമ്മനിയുമായി ഇടപഴകി ജർമ്മനിയുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. ഇനി അടുത്തതായി പറയുമ്പോൾ ഇരുപത്തിയേഴ് അംഗ യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ജർമ്മനി. അമേരിക്ക കഴിഞ്ഞാൽ ഉക്രൈന് ഏറ്റവും അധികം ആയുധങ്ങൾ നൽകിയ രാജ്യമാണ് ജർമ്മനി. അതും യൂറോപ്പിലെ ഏറ്റവും വലിയൊരു സാമ്പത്തിക ശക്തി ആണ് താനും. പക്ഷേ ഇതൊക്കെ ഒരു വീമ്പ് പറയുന്ന കാര്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നിലവിൽ ജർമ്മനിയിലെ കാര്യങ്ങൾ അത്ര പന്തിയിലല്ല. ജി ഡി പിയുടെ മുരടിപ്പ്, പണപ്പെരുപ്പം, തൊഴിലില്ലാത്തവരുടെ വർധനവ്, ആവശ്യത്തിന് ജോലിക്കാരില്ലാത്തതിന്റെ കുറവ്, ഡിജിറ്റലൈസേഷൻ പ്രക്രിയയിലെ തടസ്സങ്ങൾ എന്ന് വേണ്ട വളരെയധികം കാര്യങ്ങളിൽ ജർമ്മനി ഇപ്പോൾ ഏറെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾ, തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായ പുതിയ മാറ്റങ്ങൾ അത് ജർമ്മനിയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് കൂടുതലായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് പറയാനാവില്ലെങ്കിലും ഫ്രെഡറിക് മെർസിന്റെ മന്ത്രിസഭ വളരെ ദീർഘവീക്ഷണത്തോടെ, മുൻകാല സമ്പന്നതയോടെ, മുൻകാല പ്രൗഢിയോടെ തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, ജർമ്മനിയിലെ കാര്യങ്ങൾ റിയലിസ്റ്റിക്കായി അറിയാൻ ഞങ്ങളെ ഫോളോ ചെയ്യുക. യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.